കേരളത്തിലെ മലയാള സംവിധായകർ എന്നോട് പറയാറുണ്ട്,
சார் நீங்கள் பேசும்போது நீங்கள் தமிழ் தான் இன்னும் கொஞ்சம் கிளியராக பேசுகிறீங்க, மலையாளம் நீங்கள் கொஞ்சம் நீங்கள் ரோல் பண்ணுவீங்க பேசும்போது.
സിനിമ പഠിച്ചിട്ടില്ല, എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്.
I think Zepto, Zomato இதெல்லாம் I think founders அந்த மாதிரி எல்லாம் ஒரு கிளாஸ்மேட்.
എന്നാൽ ആദ്യ പകുതി പറഞ്ഞു തീരുമ്പം അഞ്ച് മണിക്കൂറോളം എടുത്തു.
அப்புறம் சொன்னேன், செல்வா எனக்கு ஒரு டின்னர் இருக்குது, ஆ பரவாயில்ல டிக்கு ஒரு டென் மினிட்ஸாக நான் ஃபர்ஸ்ட் ஹாஃப் முடிச்சிடுறேன்.
റാണയെക്കുറിച്ച് പറഞ്ഞ
அதுவும் சின்ன வயசுலேருந்து I think நாங்கள் முதல் வாட்டி சந்திக்கிறதே நான் ஒரு நைன்த் ஸ்டாண்டர்ட் ஏதோ படிக்கும்போது நம்ம
എൻ്റെ അച്ഛനമ്മമാർ പറയാറുണ്ട്.
அப்படி நான் நம் நம்ம அம்மா அப்பாலாம் எப்போ சொல்லுவேன், நாமெல்லாம்.
നമസ്കാരം. രണ്ടു മൂന്ന് ദിവസമായിട്ട് കണ്ണട ഇല്ലാണ്ടാണ് വീഡിയോ എടുത്തത്. പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ടായിരുന്നു, കമൻറ്റ് വഴിയും മെസ്സേജ് വഴിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, കണ്ണടക്കെന്ത് പറ്റി, അത് ഉപേക്ഷിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഉപേക്ഷിക്കാൻ പറ്റുന്ന സംഗതിയല്ല, അത് കണ്ണടയുടെ ഗ്ലാസ്സിന് കലവിട്ടിട്ട് നന്നാക്കാൻ കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് തിരിച്ച് കിട്ടാനുള്ള ഒരു സാവകാശം, അതിനിടയിൽ പുതിയ കണ്ണട മേടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വെക്കാതെ വീഡിയോ എടുത്തത്. എന്തായാലും ഇപ്പോൾ കണ്ണടയുണ്ട്, നല്ല ലോകമെല്ലാം വൃത്തി കാണാൻ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ നിന്ന് തുടങ്ങാം. ഇത് ഈ ചിത്രത്തിൽ നിന്ന്, ഈ ചിത്രം എം കെ ത്യാഗരാജ ഭാഗവതർ, പലർക്കും അറിയായിരിക്കും. തമിഴ് സിനിമയിലെ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കപ്പെട്ട താരമാണ്. സിനിമയുടെ അപ്രമാദിത്വത്തിൽ മതിമയങ്ങിയ ത്യാഗരാജ ഭാഗവതർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ഒരുപാട് പ്രാധാന്യം പിന്നീടുള്ള ആളുകൾ വായിച്ചെടുത്തിട്ടുണ്ട്. ഭാഗവതർ ഒരു കൊലപാതകം ചെയ്ത കഥയാണ് ചരിത്രത്തിൽ തമിഴ് സിനിമയിൽ തന്നെ വലിയ കളങ്കങ്ങളിൽ ഒന്നായിട്ട് ഉണ്ടായിരുന്നത്. അതിന് അദ്ദേഹത്തെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ ദുരന്ത ജീവിതം ദക്ഷിണേന്ത്യൻ സിനിമയുടെ ആകെ ഇന്നത്തെ യാത്രയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇനി രണ്ടാമതൊരു ചിത്രം കൂടി ഞാൻ കാണിക്കാം. ഇത് ദുൽഖർ സൽമാൻ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമ കാന്ത. കാന്തയിലെ ടി കെ മഹാദേവൻ എന്ന കഥാപാത്രമായി ദുൽഖർ സൽമാൻ, അദ്ദേഹം ഈ പീരിയോഡിക് ഫിലിമിൻ്റെ ഒരാളാണല്ലോ, അങ്ങനെ ഒരു കഥാപാത്രമായിട്ട് നിൽക്കുകയാണ്. കാന്തയിലെ കഥാപാത്രം ട്രെയിലറിൽ കാണുന്നത് പോലെ തന്നെ നിഗൂഢതകൾ നിറഞ്ഞ ഒരു സൂപ്പർ താരമാണ്. അത് ത്യാഗരാജ ഭാഗവതരുടെ ജീവിതമാണ് എന്ന വാർത്തകൾ വരുന്നുണ്ട്. അമ്പതുകളിലെ സിനിമയിലെ ഒരു സൂപ്പർ താരത്തിൻ്റെ ക്രൈമും അദ്ദേഹം ചെയ്ത കുറ്റകൃത്യവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റവും ഒക്കെയാണ് എന്ന് വാർത്തകളിലൊക്കെ വിശദാംശങ്ങൾ വരുന്നുണ്ട്. ത്യാഗരാജൻ്റെ ജീവിതം നമുക്ക് മറ്റൊരിക്കൽ മറ്റൊരു വീഡിയോയിലൂടെ പറയാം എന്ന് വെച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് കടക്കുകയാണ്. ട്രെയിലർ ഈ സിനിമയുടെ റിലീസായിട്ടുണ്ട്, അതിൻ്റെ പ്രൊമോഷൻ ചട പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ സിനിമാക്കാരുടെ കാര്യം. പക്ഷേ ഈ സമയത്ത് ദുൽഖർ നടത്തിയ ഒരു പ്രസംഗത്തിലൂടെയാണ്, അതിൻ്റെ ട്രെയിലർ റിലീസിൽ നടത്തിയ ഒരു പ്രസംഗത്തിലൂടെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. ഈ cinema Kantha the hunt for Veerappan എന്ന പ്രശസ്തമായ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററിയുടെ സംവിധായകൻ ശെൽവമണി ശെൽവരാജ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാന്ത. അതിൽ ഭാഗ്യശ്രീ ബോർസെ, സമുദ്രക്കനി, റാണാ ദഗ്ഗുബാട്ടി തുടങ്ങി നമുക്ക് മലയാളികൾക്കും വലിയ സ്വീകാര്യതയുള്ള താരനിര ആ സിനിമയിലുണ്ട്. ദുൽഖറിൻ്റെ സമീപകാല ജീവിതത്തിലെ, സിനിമാ ജീവിതത്തിലെ ചില ഉയർച്ചകളിൽ തന്നെ ഉണ്ടായ പ്രധാന ഘട്ടങ്ങൾ നമുക്ക് ചിലപ്പോൾ അതിനെല്ലാം അദ്ദേഹത്തോട് പല ആകാംക്ഷകൾ, അദ്ദേഹത്തിൽ നിന്ന് ഉത്തരം ലഭിക്കുന്നതിനുള്ള ആകാംക്ഷകളൊക്കെ ഉണ്ടാവും സിനിമ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക്. അദ്ദേഹത്തിൻ്റെ ഈ ട്രെയിലർ റിലീസിലെ പ്രസംഗം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില പോയിന്റുകളെ പരാമർശിക്കുന്നുണ്ട്. ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിലെ ചില പോയിന്റുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ്. നമുക്കറിയാവുന്ന ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ, പ്രത്യേകിച്ച് അദ്ദേഹം മലയാള സിനിമയിൽ നിന്ന് പുറത്തേക്ക് പോയി തമിഴ്, തെലുങ്ക് സിനിമയിൽ, ബോളിവുഡിലടക്കം ഒരു മുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. പ്രത്യേകിച്ച് തെലുങ്ക് സിനിമയിലെ പ്രധാനപ്പെട്ടൊരു നടനായി നിൽക്കുന്ന ഒരാളാണ്. അഭിനേതാവ് എന്ന നിലയിലും അവിടെ സർക്കാരിൻ്റെ പുരസ്കാരങ്ങൾ തന്നെ നേടിയ ആളാണ്. അദ്ദേഹം ഈ മാറ്റം ഒന്ന്, പീരിയോഡിക് ഫിലിമുകൾ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത, കേരളവും തമിഴ്നാടും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഞാൻ ആ സിനിമയിലേക്ക്, സിനിമയുടെ ആ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. കാന്ത എന്ന സിനിമ എങ്ങനെയാണ് അതിലേക്ക് വന്നത് എന്ന് തുടങ്ങുകയാണ് പ്രസംഗത്തിലെ ആദ്യ ഭാഗം. അതിൻ്റെ ഒരു, അദ്ദേഹം തമിഴിലാണ് സംസാരിച്ചത്, അതിൻ്റെ മലയാളത്തിലാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ദുൽഖർ സൽമാൻ പറയുകയാണ്, ഞാൻ ഈ സിനിമയുടെ കഥ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി കേട്ടത്. ആറ് വർഷമായി. ആ നറേഷൻ, ആ കഥ പറച്ചിൽ ഒരു സംഭവമായിരുന്നു. ലീല ഹോട്ടലിൽ വൈകിട്ട് മൂന്ന് മണിക്കാണ് തീരുമാനിച്ചത്. ആ രാത്രി ഡിന്നറും ഉണ്ടായിരുന്നു. ആറു മണിയോടെ അദ്ദേഹം ശെൽവമണി ശെൽവരാജ് കഥ പറയാൻ തുടങ്ങി. ആദ്യ പകുതി പത്ത് മിനിറ്റിൽ ഉള്ളിൽ അവസാനിപ്പിക്കാം കഥ പറഞ്ഞിട്ടെന്നാണ് ധാരണ ഉണ്ടായിരുന്നത്. എന്നാൽ ആദ്യ പകുതി പറഞ്ഞു തീരുമ്പം അഞ്ച് മണിക്കൂറോളം എടുത്തു.
ஆறு மணி ஆயிடுச்சு, ஏழு மணி ஆயிடுச்சு, ஏழரை ஆயிடுச்சு. அப்புறம் நான் சொன்னேன், செல்வா எனக்கு ஒரு டின்னர் இருக்குது. ஆ பரவாயில்ல டிக்கு, ஒரு டென் மினிட்ஸில் நான் ஃபர்ஸ்ட் ஹாஃப் முடிச்சிடுறேன்னு சொன்னார். யோ, ஃபர்ஸ்ட் ஹாஃபுக்கே நாலு அஞ்சு மணி நேரம், எனக்கு புரியவே இல்லை.
രണ്ടാം പകുതി മുൻകൂട്ടി തന്നെ നമ്മൾ നിശ്ചയിച്ചു. ഏതായാലും ആദ്യ പകുതി തീർന്നല്ലോ, എന്നിട്ട് ബാക്കി പരിപാടികൾ പോയി. രണ്ടാം പകുതി അഞ്ച് മണിക്കൂർ പ്ലാൻ ചെയ്ത് നേരത്തെ തീരുമാനിച്ച് മറ്റൊരു സമയത്തേക്ക് മാറ്റിവെച്ചു. അയാൾ സ്പീക്കറുകളും മ്യൂസിക്കും ഒക്കെ കൊണ്ടുവന്നിട്ടാണ് രണ്ടാം പകുതി കഥ എന്നോട് പറയുന്നത്. സിനിമ കാണുന്നത് പോലെ ആണ് കഥ പറച്ചിൽ. തീർച്ചയായും ശെൽവം തമിഴ് സിനിമയ്ക്കൊരു വലിയ ശബ്ദമാകും എന്ന് എനിക്കുറപ്പായി. ഇത് ഞങ്ങൾക്ക് ലഭിച്ച സമ്മാനമാണ്. അദ്ദേഹം സിനിമ പഠിച്ചിട്ടില്ല, എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റുകൾ സെപ്റ്റോയുടെയും സൊമാറ്റോയുടെയും ഒക്കെ സ്ഥാപകരായിരുന്ന ആളുകളാണ്.
அவர் கூட படித்தவங்க எல்லாம் I think Zepto, Zomato இதெல்லாம் I think founders அந்த மாதிரி எல்லாம் இவர் கிளாஸ்மேட்ஸ்.
അദ്ദേഹത്തിന് സംരംഭകനാകാമായിരുന്ന പശ്ചാത്തലം ഉണ്ട്. എന്നാൽ അദ്ദേഹം കലയെ സ്നേഹിച്ചു, സിനിമയെ സ്നേഹിച്ചു, ജീവിതത്തിൽ സിനിമയെ ജീവിതത്തോളം സ്നേഹിച്ചു മുന്നോട്ട് പോയി. അദ്ദേഹം എല്ലാം പഠിക്കും. അദ്ദേഹം അറിയാവുന്ന എല്ലാ ഭാഷകളും പഠിക്കാൻ കെൽപ്പുള്ള ആളാണ്. എൻ്റെ അച്ഛനമ്മമാർ പറയാറുണ്ട്, അതായത് ദുൽഖർ സൽമാൻ്റെ അച്ഛനമ്മമാർ പറയാറുണ്ട്, നിങ്ങളെല്ലാവരും ഇംഗ്ലീഷ് സ്കൂളിൽ നിന്നാണ്, ഈ തലമുറയിൽ കുട്ടികൾ പ്രാദേശിക ഭാഷകൾ തീരെ അറിയുന്നില്ല എന്ന്.
அப்படி நான் நம் நம்ம அம்மா அப்பாலாம் எப்போ சொல்லுவேன், நான் நாமெல்லாம் தமிழ், மலையாளம், தெலுங்கு இதெல்லாம் நம்ம பேசுகிறது இல்லை, நீங்கள் எல்லாம் இங்கிலீஷ் மீடியமில் படித்தவங்க. இந்த இந்த ஜென்ரேஷனில் பசங்களுக்கு யாரும் நம்ம ரீஜனல் லாங்குவேஜ் ஒன்றும் அவ்வளோ தெரியாது.
അങ്ങനെ നോക്കിയാൽ ശെൽവമണി ശെൽവരാജ് വളരെ നന്നായി കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നുണ്ട്. കാരണം പുതിയ തലമുറ വ്യത്യസ്ത ഭാഷകൾ പഠിക്കാൻ ശ്രമിക്കുന്നില്ല, ഒരു ഇംഗ്ലീഷും ഹിന്ദിയുമായാൽ മതി എന്നുള്ളതാണ് ധാരണ. എന്നാൽ ജനിച്ചൊരു ഭാഷ ഉണ്ടാവും, അതെങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെടുക്കും. പക്ഷേ മറ്റ് ഭാഷകൾ പഠിക്കാൻ താല്പര്യമേ കാണിക്കാറില്ല എന്നുള്ളൊരു വിമർശനമാണ് മമ്മൂട്ടിയും സുൽഫത്തും ഉന്നയിച്ചതായി ദുൽഖർ സൽമാൻ പറയുന്നത്. അത് പക്ഷേ വ്യത്യസ്തമാണ് ശെൽവമണിയുടെ കാര്യത്തിൽ. അതോടൊപ്പം തന്നെ സമുദ്രക്കനിയെക്കുറിച്ചും ദുൽഖർ പറയുന്നുണ്ട്. സമുദ്രക്കനി സാർ ഞങ്ങളോട് ചരിത്രം നിരന്തരം പറയാറുണ്ട്. സിനിമാ കഥകൾ, രാഷ്ട്രീയം, അവ എൻ്റെ മനസ്സിൽ കേൾക്കുന്നത് സിനിമയെപ്പോലെ ദൃശ്യാത്മകമായിട്ടാണ്. അദ്ദേഹം അങ്ങനെയാണ് അവതരിപ്പിക്കാറുള്ളത്. ഈ സിനിമയുടെ പ്രവർത്തനങ്ങൾ നീണ്ടുപോയതിനെക്കുറിച്ച് ദുൽഖർ വിശദീകരിക്കുന്നുണ്ട്. സെൽവം ഏത് ദിശയിലും എഴുതുന്ന ആളാണ്. വിശദീകരണം ചോദിച്ചാൽ ഒരു പ്രദേശം അടിസ്ഥാനമാക്കി കഥ പറയും. പക്ഷേ ആ പ്രദേശത്ത് എഴുതി മറ്റൊരു സ്ഥലത്തേക്ക് പോകും, പിന്നെ വീണ്ടും സിനിമ മാറും. അങ്ങനെയാണ് ചെയ്യുക. ഞങ്ങൾ ഇഷ്ടപ്പെട്ട വെർഷനിലേക്ക് സിനിമയെ എങ്ങനെ കൊണ്ടുവരും എന്ന് വീണ്ടും ആലോചിക്കും. ഇത് മാറ്റി തിരിച്ചു വരാമെന്ന് പിന്നെ കരുതും. പക്ഷേ അത് വീണ്ടും തിരിച്ച് വളഞ്ഞ് ഒരു സ്ഥലത്തെത്തും. കഴിഞ്ഞ നാലോ അഞ്ചോ വർഷമായി ഞങ്ങൾ ഇതാണ് ചെയ്യുന്നത്. ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് മീറ്റിങ്ങുകൾ ഇത്രയധികം കേട്ട വേറൊരു അനുഭവം എനിക്കില്ല.
ஒரு காந்தா மீட்டிங்னா லெஸ் தென் ஃபைவ் ஹவர்ஸ் இருக்காது, இருக்கவே இருக்காது.
അമ്പത് അറുപത് എഴുപത് എൺപതോളം മണിക്കൂറുകൾ ഞങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കണക്ക് നോക്കിയാൽ തന്നെ എല്ലാവരോടും ഞങ്ങൾ തർക്കിച്ചു, ഞാനും തർക്കിച്ചു. അങ്ങനെയാണ് ഈ സിനിമയുടെ അന്തിമ രൂപത്തിലേക്ക് എത്തിയത്. അതുകൊണ്ടൊക്കെ തന്നെ ഇതൊരു സാധാരണ സിനിമയല്ല എന്നാണ് ദുൽഖർ പറയുന്നത്. പിന്നെ ഈ സിനിമയിലെ ഡയലോഗിനെ പോലെയാണ് സിനിമയ്ക്ക് ആവശ്യമുള്ള സാഹചര്യങ്ങൾ അപ്പപ്പോൾ സിനിമ തീരുമാനിക്കുന്ന അവസ്ഥയാണ്. ഷൂട്ട് എപ്പോൾ ആരംഭിക്കണം എന്ന് സിനിമ തന്നെ തീരുമാനിക്കും. ഞങ്ങൾ തീരുമാനിച്ചാൽ നടക്കുന്നതല്ല, സിനിമ അത് ഓരോ ഘട്ടത്തിലും ആയി വരികയാണ്. എപ്പോൾ റിലീസ് ചെയ്യണമെന്ന് സിനിമ തന്നെ തീരുമാനിക്കും. അവസാന നിമിഷം വരെ സിനിമയിൽ ഏതുതരം പ്രതിഭകൾ ഉണ്ടാകണമെന്ന് സിനിമയുടെ സാഹചര്യങ്ങൾ, കഥാപാത്രങ്ങളെ ആവശ്യപ്പെടുന്ന കഥാസന്ദർഭങ്ങൾ തീരുമാനിക്കും. വൈകുമ്പോൾ ഞാൻ ഭയപ്പെട്ടു. ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതിങ്ങനെ മുന്നോട്ട് അനിശ്ചിതമായി പോകുമ്പോൾ ഞാൻ ഭയന്നു. ഞങ്ങൾ സുഹൃത്തുക്കളാണ്, നിങ്ങൾ എന്നെ മാറ്റുമോ സിനിമയിൽ നിന്ന് എന്ന് ദുൽഖർ ചോദിക്കുന്നുണ്ട്. ഈ സിനിമയിൽ വേറെ ഏതെങ്കിലും ആളെ ചേർക്കുമോ? എന്തായാലും ഞാൻ കാത്തിരിക്കും, നിങ്ങൾ എഴുതൂ എന്ന് പറഞ്ഞു. എല്ലാവരും ഭയന്നു. ഈ സിനിമയിൽ ഞങ്ങൾ വളരെയധികം പണം നിക്ഷേപിച്ചു, വളരെയധികം സമയം നിക്ഷേപിച്ചു. സിനിമ തുടർച്ചയ്ക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പോലും ഭയന്നു. പക്ഷേ ഞാൻ കരുതുന്നു പ്രധാന ലക്ഷ്യം ഈ സിനിമയ്ക്ക് ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു ലക്ഷ്യമായിരുന്നു എന്നാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരം. എൻ്റെ കരിയറിലും എൻ്റെ സിനിമയിലെ പലരുടെ കരിയറിലും അങ്ങനെ തന്നെയാണ്. ഞാൻ തമിഴിനെ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ സ്കൂളിൽ എൻ്റെ മൂന്നാമത്തെ ഭാഷ തമിഴാണ്. തമിഴ് പഠിച്ചു, എഴുതി, ഇപ്പോഴും സംസാരിക്കുമ്പോൾ തമിഴ് തന്നെയാണ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയുക. കേരളത്തിലെ മലയാള സംവിധായകർ എന്നോട് പറയാറുണ്ട്, നിങ്ങൾ സംസാരിക്കുമ്പോൾ തമിഴ് കൂടുതൽ വ്യക്തമായി സംസാരിക്കുന്നു എന്ന്.
நான் என் ஸ்கூலில் எனக்கு தேர்ட் லாங்குவேஜ் தமிழ். நான் எனக்கு நான் படிக்க எழுதுறதெல்லாம் படித்தது தமிழ் தான்.
எனக்கு இப்போ கூட I think நான் பேசும்போது கேரளாவில் மலையாளத்தில் இருக்க டேரக்டர்ஸ்லாம் சொல்லுவாங்க, சார் நீங்கள் பேசும்போது நீங்கள் தமிழ் தான் இன்னும் கொஞ்சம் கிளியராக பேசுகிறீங்க, மலையாளம் நீங்கள் கொஞ்சம் நீங்கள் ரோல் பண்ணுவீங்க பேசும்போது.
ഞാൻ ആ ഭാഷയെ വളരെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സിനിമയുടെ മുഴുവൻ ചരിത്രവും തമിഴ്നാട്ടിലായിരുന്നു, കോടമ്പാക്കത്തിലായിരുന്നു. ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രികളും കോടമ്പാക്കത്ത് നിന്ന് പോയി. സ്റ്റുഡിയോ സംസ്കാരം, ആ ചരിത്രമെല്ലാം ഈ സിനിമയിൽ ആഘോഷിക്കുന്നുണ്ട്. ആ ഭൂതകാലത്തെ സാഹചര്യമെല്ലാം കാന്തയിൽ പറയുന്നുണ്ടെന്നാണ് ദുൽഖർ പറയുന്നുണ്ട്. റാണയെക്കുറിച്ച് പറഞ്ഞ റാണ ദഗ്ഗുബാട്ടി, റാണ ദഗ്ഗുബതി ആദ്യമായി കണ്ടുമുട്ടിയത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് ദുൽഖർ പറയുന്നുണ്ട്. കൊടൈക്കനാലിൽ, ഊട്ടിയിൽ ഞങ്ങൾ കണ്ടുമുട്ടിയ സാഹചര്യം, അന്ന് സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ തന്നെ അദ്ദേഹം വളരെ ഉയരമുള്ളവനാകുമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
அதுவும் சின்ன வயசுலேருந்து I think நாங்கள் முதல் வாட்டி சந்திக்கிறதே நான் ஒரு நைன்த் ஸ்டாண்டர்ட் ஏதோ படிக்கும்போது நம்ம கொடைக்கானலோ ஊட்டியில் ஏதோ சந்தித்தோம்.
പിന്നീട് അദ്ദേഹം എന്നെക്കാൾ മുമ്പ് ഇൻഡസ്ട്രിയിലേക്ക് വന്നു. ആദ്യം ഷൂട്ടിൻ്റെ കഥകൾ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഇവിടെ വന്നു. എൻ്റെ ആദ്യ സിനിമ തമിഴ് സിനിമ, അതിൻ്റെ ഓഡിയോ ലോഞ്ച് ഇവിടെ സത്യേന്ദ്ര ഗഡിലായിരുന്നു. അദ്ദേഹം അന്ന്, റാണ അന്ന് ചീഫ് ഗസ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ നിർമ്മിച്ചു, അഭിനയിച്ചു, വീണ്ടും ഇവിടെ വരുന്നു. ഈ അനുഭവം, സിനിമയുടെ വൈകലുകളെക്കുറിച്ച് ഞങ്ങൾ തമാശ പറഞ്ഞു. സെൽവയും ഞാനും നമ്മുടെ സിനിമാ കരിയർ എപ്പോഴും സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന പോലെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കാന്തയുടെ ഡയറക്ടറുടെയും ഇദ്ദേഹത്തിൻ്റെയും സിനിമാ ജീവിതം, അതിനെക്കുറിച്ച് ദുൽഖർ പറയുന്നത്, ഇപ്പോഴും സ്വപ്നമാണോ എന്ന് സംശയിക്കും. ഞാൻ എപ്പോഴും എവിടെയാണ്? ഞാൻ സ്വപ്നം കാണുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നുണ്ടോ? ഞാൻ അഭിനേതാവായി മാറിയോ? എപ്പോഴാണ് മാറിയത്? ഞാൻ ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കുന്നുണ്ടോ? അവിശ്വസനീയമായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടു എന്ന് ഇപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. ഞങ്ങൾക്ക് സിനിമകൾ നിർമ്മിക്കാനുള്ള അവസരം ലഭിച്ച സ്ഥലത്താണ് നിൽക്കുന്നത്. നിർമ്മാണത്തിൽ സാധാരണയായി ആളുകൾ നമ്പറുകളെക്കുറിച്ച് മാത്രം സംസാരിക്കും. ഈ സിനിമ വളരെ ലാഭകരമാണ്, നിങ്ങൾ വളരെയധികം പണം നിക്ഷേപിച്ചു, വളരെ ലാഭമെടുത്തു, പക്ഷേ ഇന്ന് ഇങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷേ അതിനപ്പുറം നിർമ്മാണത്തിൽ ഞങ്ങളെല്ലാവരും ആസ്വദിക്കുന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. ഈ സിനിമയെ അങ്ങനെ ഒരു അനുഭവമായി, ദൃശ്യമായി, ഒരു അസാധാരണ ജീവിത സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ച സിനിമയായി ഞാൻ കണക്കാക്കുകയാണ്. ഏറ്റവും നല്ല പ്രതിഭകളെ എങ്ങനെ കൊണ്ടുവരാം എന്ന് ഞങ്ങൾ ആലോചിക്കും. ഏത് പോസ്റ്റ്, ഏത് പ്രൊഡക്ഷൻ, എത്ര സമയം, എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക, എത്രമാത്രം ചർച്ച നടത്തും. ആ സൃഷ്ടിപരമായ പ്രക്രിയ നിർമ്മാണത്തിൻ്റെ ഏറ്റവും പ്രതിഫലദായകമായ, ഏറ്റവും ആവേശകരമായ ഭാഗമാണ് എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ ഒരുപാട് തർക്കിച്ചു, തർക്കിച്ചാലും അവസാന ലക്ഷ്യം സിനിമ മികച്ചതായിരിക്കണം എന്നതായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്താലും, എത്ര സമയമെടുത്താലും, ആര് പറഞ്ഞാലും ബൈ പറഞ്ഞാലും ഞങ്ങൾ ഏറ്റവും നല്ല സിനിമ നിർമ്മിക്കും. അതിനാൽ ഞാൻ കരുതുന്നു ഇപ്പോൾ ഞങ്ങൾക്ക് പരസ്പരം ഒരു ബന്ധമുണ്ട്. പരസ്പരം വാക്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും. ഒരാൾ പകുതി ചിന്തിച്ചാൽ ബാക്കി ചിന്തകൾ പൂരിപ്പിക്കാൻ അടുത്തയാൾക്ക് കഴിയും. പീരീഡ് ഫിലിമുകളെക്കുറിച്ച് ദുൽഖർ സൽമാൻ പറയുന്നുണ്ട്. അദ്ദേഹം എല്ലാം ഈ ചരിത്ര കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ജീവിച്ചിരുന്നതായി കരുതുന്ന, കുറച്ച് ദശകങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നതായി കരുതുന്ന ആളുകളുടെയൊക്കെ ജീവിതമാണ് അവതരിപ്പിക്കാറുള്ളത് കൂടുതലായിട്ട് ശ്രദ്ധ പിടിച്ചു പറ്റിയത്.
ഏറ്റവും ഒടുവിൽ ലക്കി ഭാസ്കർ പോലും അങ്ങനെ ഒരു കാലത്തെ അടയാളപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നെ ഇഷ്ടപ്പെടുന്നതിന് കാരണം എനിക്ക് ഈ പീരീഡ് സിനിമകളോടുകൂടിയുള്ള ഇഷ്ടത്തിൻ്റെ തുടർച്ചയാണ്. എനിക്കത് ടൈം ട്രാവലറിനെ പോലെയാണ് ആണ് back to the future cinema കാണുന്നത് പോലെയാണ്, ടൈം മെഷീനിൽ കയറി അതേ ആവേശത്തിലൂടെ പോകുന്നത് പോലെ. അതിനാൽ ആളുകൾ ഞങ്ങൾക്ക് ആ ലോകം നിർമ്മിക്കാൻ സഹായിക്കുന്നു. അങ്ങനെയുള്ള സിനിമകൾക്കായി എൻ്റെ അടുത്തേക്ക് വരുന്നു. ആ ലോകത്ത് കാല് തൊടുന്നതോടെ നിങ്ങൾ അറിയാവുന്നതുപോലെ ഞാൻ ആ കാലത്തേക്ക് തിരിച്ചു കൊണ്ടു പോകപ്പെട്ടയാളായി മാറുന്നു. അത് ഭയങ്കര മനോഹരമായ ഡിസൈൻ ചെയ്ത് അവതരിപ്പിക്കുന്ന അതുകൂടിയാവുമ്പം എനിക്കത് നന്നായി ചെയ്യാൻ കഴിയും. ആ സിനിമയിൽ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്, മനോഹരമായ കാഴ്ചകളുണ്ടാകും, പോസ്റ്ററുകളുണ്ടാകും, സെറ്റുണ്ടാവും. ആ സെറ്റിൻ്റെയൊക്കെ ഘടകങ്ങളെ ഞാൻ ആസ്വദിക്കും. അതാണ് അത്തരം ഡിസൈനുകളാണ് ഈ സിനിമയിലും ഒരു കാലത്തെ പുനർനിർണ്ണയിക്കുന്ന സാഹചര്യത്തെയാണ് ഈ സിനിമയിലും നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാന്ത വരുമ്പോൾ നമുക്കറിയാം അത് ത്യാഗരാജ ഭാഗവതരുടെ കഥയാണോ ജീവിതമാണോ എന്നത്. അതിനപ്പുറത്ത് ദുൽഖറിൻ്റെ സിനിമ കരിയറിലെ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഗംഭീരമായൊരു കഥാപാത്രവും കൂടി ആകും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. അതെന്തായാലും വന്നിട്ട് തന്നെ കാണാം. എന്തായാലും എം കെ ത്യാഗരാജ ഭാഗവതരാണോ ഇതിലെ ദുൽഖറിൻ്റെ കഥാപാത്രം എന്നുള്ള ആകാംക്ഷയാണ് എന്നെ കൂടുതലായി ഈ സിനിമയിലേക്ക് അടുപ്പിക്കുന്നത്. സിനിമ വന്നിട്ട് ബാക്കി കാണാം. നന്ദി, നമസ്കാരം.